Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Anwar Sadath MLA യുടെ ഹൃദയ പദ്ധതിയായ അമ്മ കിളിക്കൂടിന്റെ 53-ാമത് ഭവനത്തിന്റെ താക്കോൽ കൈമാറി. ശ്രീമൂലനഗരം പഞ്ചായത്ത് 11-ാം വാർഡ് തൃക്കണിക്കാവിലാണ് അമ്മ കിളിക്കൂട് പദ്ധതിയിലൂടെ 53-ാമത് ഭവനം നിർമ്മിച്ച് നൽകിയത്.
ആലുവ നിയോജക മണ്ഡലത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം സ്വന്തമായി സ്ഥലമുണ്ടായിട്ടും സുരക്ഷിതമായ ഭവനം നിർമ്മിക്കുവാൻ സാധിക്കാതെ കഷ്ടപ്പെടുന്ന വിധവകളായ അമ്മമാർക്കും കുട്ടികൾക്കും സ്പോൺസർഷിപ്പിലൂടെ വീടുകൾ നിർമ്മിച്ചു നൽകുന്ന ആലുവയുടെ ഹൃദയ പദ്ധതിയാണ് അമ്മക്കിളിക്കൂട്. ശ്രീമൂലനഗരം പഞ്ചായത്ത് 11-ാം വാർഡ് തൃക്കണിക്കാവിൽ 3 പെൺകുട്ടികൾക്കും മാതാവായ കവിതയ്ക്കുമാണ് അമ്മക്കിളിക്കൂട് പദ്ധതിയിലൂടെ 53-ാമത് ഭവനം നിർമ്മിച്ചത്. GWC logistics QPSC ഖത്തറിന്റെ chief executive officer Rajeshwar Govindan sponsor ചെയ്താണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. രാജേശ്വർ ഗോവിന്ദൻ താക്കോൽദാനം നിർവഹിച്ച ചടങ്ങിൽ അൻവർ സാദത്ത് MLA അധ്യക്ഷത വഹിച്ചു.
ആലുവയുടെ ഹൃദയ പദ്ധതിയായ അമ്മക്കിളിക്കൂടിന്റെ 53-ാമത്തെ വീടിന്റെ താക്കോൽ കൈമാറ്റമാണ് ഇവിടെ നടന്നത്. വളരെ സന്തോഷമുണ്ട്. 53 വീട് നിർമ്മിച്ച് പാവപ്പെട്ട വിധവകൾക്ക് കൊടുക്കുക എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ഇവിടെ ഏകദേശം 56 വീടിന് ഇപ്പോൾ കല്ലിട്ടു. 53-ാമത്തെ വീടാണ് ഇപ്പോൾ താക്കോൽ കൊടുത്തിരിക്കുന്നത്. ഇനിയും ഈ പദ്ധതിയുമായി തന്നെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നത്. ഏകദേശം ഇനി ഒരു 10-20 അപേക്ഷകൾ എന്റെ അടുത്ത് വന്നിരിപ്പുണ്ട്. നമ്മളൊരു സ്വപ്നവും ആഗ്രഹവും ആലുവ നിയോജകമണ്ഡലത്തിൽ സ്ഥലമുണ്ടായിട്ടും സുരക്ഷിതമായ ഒരു വീടില്ലാത്ത ഒരു വിധവ പോലും ആലുവ മണ്ഡലത്തിൽ ഉണ്ടാവരുതെന്നാണ് ആഗ്രഹം. തീർച്ചയായിട്ടും ഈ സ്വമനസ്സുകളായ ആളുകളുടെ സഹായത്തോടു കൂടിയാണ് ഇപ്പം ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നത്. ഇപ്പം ഈ വീട് തന്നെ സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമ്മുടെ നാട്ടുകാരൻ തന്നെ രാജേശ്വർ എന്ന് പറഞ്ഞ നമ്മുടെ ഒരു സുഹൃത്താണ് ഈ വീട് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അങ്ങനെ സ്വമനസ്സുകളായ ആളുകളുടെ സഹായമാണ് ഇനിയും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പിന്തുണയും ഈ പദ്ധതിക്ക് ഒരിക്കൽ കൂടി വേണമെന്ന് ആഗ്രഹിക്കുന്നു.
ശ്രീമൂലനഗരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VM Shamsuddin, MJ Jomy, Lindo P Andu, advocate Shebeer Ali, MI Devasikutty, മറ്റു ജനപ്രതിനിധികൾ, രാഷ്ട്രീയ സാമൂഹിക നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. അമ്മക്കിളിക്കൂട് പദ്ധതിയിൽ നിർമ്മാണം ആരംഭിച്ച 56 വീടുകളിൽ ബാക്കിയുള്ള 3 വീടുകളുടെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.